ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഓ
Thampi സാറേ,
എടോ ത്യാഗരാജ, തന്നെ കൊണ്ട് ചന്ദ്രമതി കണ്ടെത്താനോ പറ്റിയില്ല. അവസാനം കണ്ടുപിടിച്ച് കൈ തന്നപ്പോഴോ സംരക്ഷിക്കാനും പറ്റിയില്ല. കഷ്ടം.
അയ്യോ സാറേ, ഇതിനകത്ത് ആ കാട്ടൂരാൻ എന്തൊരു കളി.
എടോ, കാട്ടൂരാനെ പോലുള്ള ഒരു വക്കീലിന്റെ ബുദ്ധിക്കൊപ്പം വളരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണോ മൈസൂരിലെ രാജാവാണെന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ച് നടക്കുന്നത്? ഏ താനേ വൻ തോൽവിയാ.
സാറേ ഞാൻ
ഓ
തമ്പി സാറേ മനസ്സിലായി. ദേ ഞാനും ആ സി പിയും കൂടെ ചന്ദ്രമതി ചേച്ചിയെ തടഞ്ഞു നിർത്താൻ ആൾക്കാരെ ഏർപ്പാട് ചെയ്തതാ.
എടോ, ന്യായം പറയാൻ ആർക്കും പറ്റും. ഒരു പെണ്ണിനെ തടഞ്ഞു വെക്കാൻ ശക്തിയില്ലാത്ത താനൊക്കെയാണോടോ ടെറർ?
വക്കീൽ സാറേ, എന്നെ ആക്ഷേപിച്ച് സമയം കളയണ്ട. ദേ എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം, ജയിപ്പിക്കണം. ദേ പ്ലീസ് വക്കീലേ.
ത്യാഗരാജാ,
അറിയാം അറിയാം, എന്റെ പാളിച്ച തന്നെയാണ്. പക്ഷെ ദേ ഈ കേസിൽ ചന്ദ്രത്ത് വീഴണം, ആ സിദ്ധാർത്ഥൻ ജയിലിൽ പോണം.
ചന്ദ്രമതി നേരിട്ട് വന്ന സ്ഥിതിക്ക് ഞാനായിട്ട് എന്ത് ചെയ്യാനാടോ?
സാറേ
ഓ ഖുദാ ഹവ.
സാറേ തമ്പി സാറേ.
ഇല്ല മേഡം, ത്യാഗരാജനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. മിക്കവാറും കോടതിയിൽ കയറി കാണും. ആ Nandanam ദേവിയൊക്കെ എന്നെ തിരിച്ചറിയും. ഇല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോയി വിവരം നേരിട്ടറിഞ്ഞേനെ.
ഇനി എന്ത് വിവരം അറിയാനാ? വിവരം കെട്ട കുറെ എണ്ണത്തിനെ തീറ്റിപ്പോറ്റിയതാ ഞാൻ ചെയ്ത തെറ്റ്. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയല്ലോ. ഇനി കേസ് ജയിക്കാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ?
പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നുന്നില്ല. ആ ചന്ദ്രോത്തുകാർ വലിയ സന്തോഷത്തിലെന്നാ അറിയാൻ കഴിഞ്ഞത്.
ചന്ദ്രമതിയെ തടയുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. സി പി അടക്കം എല്ലാവരും വീഴ്ചയാണ്.
കേസിൽ തോറ്റ് എന്റെ മുന്നിൽ വന്ന് നിൽക്കട്ടെ എല്ലാവരും. ഒരുമിച്ച് എല്ലാവരെയും കിട്ടിയിട്ട് ബാക്കി പറയാൻ ഞാൻ.
ആ ത്യാഗരാജന്റെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവമാണ് ഇതിനെല്ലാം കാരണം. ചന്ദ്രമതി എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവിടെ തടയണമായിരുന്നു.
ദേ, ഇനി കൂടുതൽ സംസാരിക്കരുത് സി പി, എന്റെ നിയന്ത്രണം വിട്ടുപോവും. ജീവിതത്തിൽ എന്നെ തോപ്പിച്ചിട്ടുള്ളത് പ്രഭാവതിയാ. പകരം വീട്ടാനുള്ളൊരു സുവർണ അവസരമായിരുന്നു. അതിപ്പോ ഒന്നുമല്ലാണ്ടായിപ്പോയി. മനസ്സിൽ കണ്ടത് എല്ലാം ഒന്നുമില്ലാണ്ടായിപ്പോയി.
മാഡം, നമുക്കടുത്ത വഴി.
സ്റ്റോപ്പ് it C P, പോ. Please leave me alone.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.